എല്ലാവർക്കും the real voice of എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മളുടെ ഇമോഷൻസിനെ, ദേഷ്യം, കോപം, ഭയം, ഉത്കണ്ഠ, എല്ലാത്തിനെയും, ടെൻഷൻസ്, പിരിമുറുക്കം, ഇതിനെല്ലാം എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ടെക്നിക്കാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഭാരതീയ ഋഷിമാർ ഓൾറെഡി പറഞ്ഞു വെച്ച കാര്യങ്ങൾ തന്നെ. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാൻ പറയുന്നു. നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് ദേഷ്യമോ ഉത്കണ്ഠയോ ഭയമോ വരുന്നത്, ആ ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ ബ്രീത്തിങ്ങിൽ, സ്വന്തം ബ്രീത്തിങ്ങിൽ, ബ്രീത്തിൽ, ശ്വാസത്തിൽ, ശ്വാസത്തിൻ്റെ താളത്തിൽ ശ്രദ്ധിക്കാവുന്നതാണ്. നമ്മൾ ദേഷ്യം വരുമ്പോൾ, ഉത്കണ്ഠ വരുമ്പോൾ മറ്റുള്ളവരുടെ ബ്രീത്തുമായി അല്ലെങ്കിൽ ശ്വസനത്തെക്കുറിച്ചുള്ള ചിന്ത ഒഴിവാക്കി അവനവൻ്റെ ശ്വാസത്തെക്കുറിച്ച് ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും മാത്രം ചെയ്താൽ മതി. ധ്യാനമൊന്നും വേണമെന്നില്ല. Okay friends, bye. ഈ ഒരു നിങ്ങൾക്ക് ഇതേപോലൊരു അവസരം വരുമ്പോൾ നിങ്ങളിത് ഉപയോഗിക്കും.